Hello, good afternoon. അപ്പോൾ ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ശ്രുതിനെയൊക്കെ തിരച്ചിൽ നിർത്തി തിരിച്ചു പോരുകയാണ്. പോരുന്ന വഴിക്ക് വഴിക്ക് നിൽക്കുന്നുണ്ട്. വഴിക്ക് നിൽക്കുമ്പോഴേക്കും നമ്മളെ സച്ചി ഇങ്ങനെ ശ്രുതിയെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവൻ്റെ ഇവൻ ശരിയല്ലാഞ്ഞിട്ട് ഇവൻ കള്ളത്തരം കാണിച്ചുകൊണ്ടാണ് ആ പെണ്ണ് പോയത്, നീ എവിടെ പോയി കണ്ടുപിടിക്കാൻ, എത്രയും ദൂരം പോകുന്നില്ല, ഇനി എങ്ങടാ പോവാന്നൊക്കെ അങ്ങനെ പറയുകയാണ്. അപ്പോൾ രേവതി ചീത്തറിയുക, ഇങ്ങനെ മുറിവിൽ ആസിഡ് ഒഴിക്കാതെ സച്ചിയേട്ടാ എന്നൊക്കെ പറയുന്നു. അവസാനം എല്ലാവരും കൂടെ കയറി പോരുകയാണ്. രാത്രിയായി, ഒരുപാട് ലേറ്റ് ആകുമ്പോഴാണ് വീട്ടിലേക്ക് തിരിച്ചെത്തുന്നത്. വീട്ടിൽ തിരിച്ചെത്തിക്കഴിഞ്ഞ് പിന്നെ അപ്പോഴേക്കും പറയും, എന്താണ് അമ്മേ അവളെ കണ്ടില്ല അമ്മേ, കാണാൻ പറ്റിയില്ല അമ്മേ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രനോട് ഇങ്ങനെ സങ്കടം പറയുകയാണ്. അപ്പോൾ പറയും, നീ വാ നമുക്ക് പറയാം, നീ വാ വാ പറഞ്ഞിട്ട് ഇങ്ങനെ അകത്തേക്ക് വിളിച്ചും കൊണ്ട് പോവാണ്. ഇനി ഞാൻ എവിടെ പോയി അന്വേഷിക്കും, ഇവൻ കാരണമാണ്, ഇവൻ കാരണമാണ്, ഇവൻ്റെ സംസാരം കാരണമാണ് അവൾ പോയത് എന്നൊക്കെ അങ്ങോട്ട് പറയും. അപ്പോൾ പറയും, കണ്ടോ സച്ചി, സച്ചിക്ക് ദേഷ്യം വരും, കണ്ടോ ഇപ്പം ഇത്ര നേരം അവനെയും കൊണ്ട് ഞാൻ ലോകം മുഴുവൻ കാറും കൊണ്ട് ചുറ്റി, എന്നിട്ട് അവൻ കുറ്റം പറയുന്നുണ്ടല്ലേ, എന്നെയാണ് പറഞ്ഞത്, ഞാൻ ഉള്ള കാര്യമല്ലേ പറഞ്ഞത്, അപ്പോഴേക്കും നീ നിൻ്റെ നാവ് ശരിയല്ല, എന്നിട്ട് നീ കള്ളത്തരം കാണിച്ചുകൊണ്ടല്ലേ അവൻ പോയത്, എന്നിട്ട് ഞാൻ കുറ്റക്കാരനായോ, ഞാനെങ്ങനെ കുറ്റക്കാരന്, എനിക്ക് നല്ലൊരു ഓട്ടം വന്നതും കൂടി ഉപേക്ഷിച്ചിട്ടാണ് ഞാൻ നിൻ്റെ ഭാര്യയെ തിരയാൻ വേണ്ടി വന്നത്, എന്നിട്ടിപ്പം ഞാൻ കുറ്റക്കാരനായോ എന്നൊക്കെ പറയും. അപ്പോൾ അപ്പോഴേക്കും അവർ രണ്ടാളും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളൊക്കെ ആകുമ്പോഴേക്കും നിർത്ത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ശ്രുതി വരികയാണ്. അപ്പോഴാണ് ശ്രുതിനെ കാണുമ്പോൾ എല്ലാവരും അന്തം വിട്ട് ഇങ്ങനെ നോക്കി നിൽക്കും. ശ്രുതിയാണ് അകത്തുനിന്ന് വരുന്നു. അല്ല ശ്രുതി എന്ന് പറയുമ്പോൾ അപ്പോൾ ഏ ഇവളെന്താ ഇവിടെ നോക്കി സച്ചിയും രേവതിയൊക്കെ. അപ്പോൾ പറയും, അവൾ വന്നു അവൾ വന്നു എന്ന് പറയും, വന്നു അത് പറയാൻ നിങ്ങൾ സമ്മതിച്ചില്ലല്ലോ പറയും. നിങ്ങൾക്കൊന്ന് വിളിച്ച് പറയാമായിരുന്നില്ലേ, ഞങ്ങൾ ഈ ലോകം മുഴുവൻ ചുറ്റുമായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ പറയും, എന്നെ സമ്മതിച്ചില്ലല്ലോ, ഇപ്പം വന്നിട്ടേ ഉള്ളൂ, നിങ്ങൾ വരുന്നതിൻ്റെ അപ്പം തന്നെ വന്നത്, വിളിക്കാൻ നിന്നപ്പോഴാണ് നിങ്ങൾ ഇങ്ങോട്ട് എത്തിയതെന്ന് പറയും. അതിൽ പറയും, മതി സുധീനെ കുറ്റം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ സുധിയുടെ ഭാഗം പിടിച്ചുകൊണ്ട് ശ്രുതി ഇങ്ങോട്ട് കയറി വരികയാണ്. അപ്പോൾ പറയും, അത് ശരി, ഞാനാണ് ഇപ്പോൾ കുറ്റം പറയുന്നത്, ഞാനെന്താ പറഞ്ഞത്, നീ പോയതിന് ഞാൻ പോയതിന് നിങ്ങൾക്കാർക്കും നഷ്ടമില്ലല്ലോ, ഞങ്ങൾ തമ്മിലുള്ള ഇടപാടാണ്, അതുകൊണ്ട് നിങ്ങളാരും ഇതിൽ ഇടപെടേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഭയങ്കരമായിട്ട് സച്ചിനെ സപ്പോർട്ട് ചെയ്ത് അങ്ങോട്ട് പറ സുധീനെ സപ്പോർട്ട് ചെയ്ത് അങ്ങോട്ട് പറയും. സച്ചി അല്ല സോറി സുധി, സുധിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറയുകയാണേ. അപ്പോൾ സച്ചിക്ക് അങ്ങോട്ട് അങ്ങോട്ട് ഉറഞ്ഞു കയറും. അപ്പോൾ പറയും, പിന്നെ ഈ നീ എവിടെയായിരുന്നു, നീ അവിടെ ഇവിടെയും പോയി കടന്നിട്ട് ഞാൻ ഈ ലോകം മുഴുവൻ തെരഞ്ഞും കൊണ്ട് നടന്നു, എൻ്റെ ഒരു ദിവസത്തെ ഓട്ടം കൂടെ കളഞ്ഞിട്ട്, എന്നിട്ടിപ്പോൾ നീ അവനെ അവൻ്റെ ഭാഗം പറയണോ? അറിയാം ഞങ്ങൾ ഭാര്യയും ഭർത്താവാണ്, ഞങ്ങളുടെ ഇടയിൽ പലതും പലതും സംഭവിക്കും, അതിനൊക്കെ നിങ്ങളോട് ആരാ ഏറ്റെടുക്കാൻ വേണ്ടി പറയണമെന്ന് വെച്ചിട്ട് അവൾ വലിയ വർത്താനം. അതിൻ്റെ കൂടെ വർഷയും പറയും, അത് ശരിയാണ്, അവരവരുടെ അവരുടെ ലൈഫല്ലേ, അവരെന്തിനാ അവരുടെ ഇടയിൽ എന്തിനാണ് നമ്മൾ കയറി ചെല്ലുന്നത്, അത് ശ്രുതി ചേച്ചി പറഞ്ഞത് ശരിയാണ് അറിയാം. അപ്പോൾ നീ മിണ്ടണ്ട, നീ വലിയ ഇത് പറയാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ട് വർഷോട് സച്ചി ദേഷ്യപ്പെടും. അപ്പോൾ ശ്രീകാന്തും പറയും, ആ വർഷ പറഞ്ഞതിനൊരു തെറ്റില്ല, ശ്രുതി ചേച്ചി പറഞ്ഞാണ് ശരി, അവരുടെ ഭാര്യയും ഭർത്താവുമാണ്, അവരുടെ ഇടയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ എന്തിനാ നമ്മൾ പോയി ഇടപെടാൻ നിൽക്കുന്നതെന്നൊക്കെ ചോദിക്കും. ഓ അത് ശരി, അപ്പോൾ നിങ്ങളെല്ലാവരും കൂടെ ഇപ്പോൾ ഒറ്റ കെട്ടായല്ലേ, ഞാൻ പുറത്തായി, ഇപ്പം ഞാനായി വില്ലൻ അല്ലേ, ഇവൻ നായകനുമായി അല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് സച്ചി. അപ്പോൾ അത് കേൾക്കുമ്പോൾ രേവതിക്ക് ദേഷ്യം വരും. അപ്പോൾ പറയും, നീ അങ്ങനെ പറയരുതേ ശ്രുതി, ഞങ്ങളുണ്ടായുള്ളൂ നിന്നെ അന്വേഷിക്കാൻ. അങ്ങനെ ഇവനെ സേവ് ചെയ്തിട്ട് സച്ചിനെ സേവ് ചെയ്തിട്ട് രേവതിയും പറയും. അപ്പോൾ ചന്ദ്ര പറയും എല്ലാത്തിനും കാരണക്കാരൻ നീയാണ്, അപ്പടിയാണ് ഇപ്പടിയാണെന്നൊക്കെ പറയുക. അപ്പോൾ ശ്രുതി പോയിട്ട് രവി ഇതൊക്കെ കേട്ട് മിണ്ടാണ്ടിരിക്കുന്നത്. അപ്പോൾ അയാളോട് പറയും പോയിട്ട്, അങ്കിൾ, എൻ്റെ ഞങ്ങളുടെ ഭാര്യയും ഭർത്താവും ഞങ്ങൾ ഞങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾ, സുധീനെ വഴക്ക് പറയുന്ന അങ്കിളിനോ ആൻറ്റിക്കും മാത്രമേ ഉള്ളൂ അവകാശം, അതിന് ഇയാളെന്തിനാ ഇടയ്ക്ക് കയറി പറയാൻ നിൽക്കുന്നത്? അങ്ങനെ അത് സുധി എൻ്റെ ഭർത്താവാണ്, എൻ്റെ ഭർത്താവിനെ മറ്റുള്ളവരെന്തെങ്കിലും പറയുന്നത് എനിക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യമാണെന്നൊക്കെ അങ്ങനെ പറയും. അപ്പോൾ പറയും, ഓ അത് ശരി ശരി, ഞാൻ നിൻ്റെ കാര്യത്തിൽ ഇടപെടുന്നില്ല, നിൻ്റെ ഭർത്താവിൻ്റെ കാര്യത്തിൽ ഇടപെടുന്നില്ല, പക്ഷേ എൻ്റെ ഏട്ടനാണല്ലോ അവൻ, ആ ഇതിൽ ഞാൻ പറയും, ഞാൻ ഇനിയും കണ്ടാൽ ഇനിയും പറയും. അപ്പോൾ രവി ചീത്ത പറയും, രവി രവി ചീത്ത പറയും, സുധി സച്ചി നീ മിണ്ടാതിരിക്കുക, നീ അവരുടെ കാര്യങ്ങളിലൊന്നും ഇടപെടാൻ പോണ്ട, കാരണം നീ എന്താണ് നിനക്കെന്താവശ്യമുണ്ട്, നീ പിന്നെ ഇതാ പറയേണ്ടത്, നീ നിൻ്റെ കാര്യം നോക്ക് എന്നൊക്കെ പറയും. അപ്പോൾ എല്ലാവർക്കും സമാധാനമായി. സച്ചിനെ ദേഷ്യപ്പെട്ട് സച്ചിനോട് രവി പറയുമ്പോൾ അപ്പോൾ ശരി അച്ഛാ പറയും. അപ്പോൾ പറയും, നീ ഒറ്റ ഒരുത്തനാണ് ഇവിടെ ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കുന്നത്, നീയും നിൻ്റെ ഭാര്യയും കൂടിയാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്നൊക്കെ ചന്ദ്ര അടുത്ത വഴിക്ക് പറയുകയാണ്. അപ്പോൾ പറയും, നിങ്ങൾ താങ്ങിക്കോ, അവൻ എന്ത് പറഞ്ഞാലും നിങ്ങൾ താങ്ങിക്കോ, പക്ഷേ ഒരിക്കൽ അവൻ നിങ്ങളുടെ കാല് വെട്ടും, കണ്ടോളൂ കണ്ടോളൂ ഉണ്ടോ എന്നിങ്ങനെ സച്ചി ചന്ദ്രനോട് പറയാണ്. അപ്പോൾ സുധി പോയിട്ട് വേഗം ഇവളെ ഇവളെ കയ്യിനെ പിടിക്കുമ്പോഴേക്കും അവളങ്ങനെ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് മോളിലേക്ക് കയറിപ്പോവുകയും ചെയ്യാണ് കേട്ടോ നമ്മളെ ശ്രുതി. അപ്പോൾ പിന്നെ പറയും, മോണെ മോനെ നീ ശ്രുതിയുടെ കൂടെ ചെല്ല് എന്നറിയും. അപ്പോൾ പോണേൻ്റെ മുന്നേ രവി പറയും, നീ ചെയ്തത് മഹാ തെറ്റാണ് ശ്രുതി, നീ ചെയ്തത് കള്ളത്തരങ്ങൾ ഇനി മേലാൽ ഇത് ആവർത്തിക്കാതിരിക്കുക, നീ വേഗം ജോലി കണ്ടുപിടിക്കുക, മറ്റുള്ളവരെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കരുത് എന്ന് പറഞ്ഞിട്ട്. അതേപോലെ ചന്ദ്രേ, നീ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് ഇവിടെ, എല്ലാതും നീ ചെയ്ത് മൂടി വെക്കുന്ന കാര്യങ്ങൾ പിന്നെ ബോംബായിട്ടാണ് വന്ന് ഭൂകമ്പം പോലെയാണ് പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ട് നീ ഇനി മേലാൽ ഒരു കാര്യങ്ങളും അവനെ സേവ് ചെയ്തിട്ടോ ഒരു കാര്യങ്ങളോ മൂടി ഇവിടെ വെക്കരുത് എന്ന് ചന്ദ്രനോടും പറയണം. അപ്പോൾ സുധീനോട് പറയും, സച്ചിനോട് പറയും, സച്ചി നീ നീ നിൻ്റെ കാര്യം നോക്ക്, നീ നിൻ്റെ കാര്യം മാത്രം നോക്കിയാൽ, നീ വേറെ ആരുടെ കാര്യം അന്വേഷിക്കാൻ നിൽക്കണ്ട എന്ന് പറയും, ഞാനാണ് നിന്നോട് പറയേണ്ടതെന്ന് പറയും. അങ്ങനെ എല്ലാവരും എല്ലാവരുടെ വഴിക്കും പോവുകയാണ്. അങ്ങനെ ശ്രുതി പോയിട്ട് പിന്നെ സച്ചി ചെല്ലുകയാണ്, സച്ചി സോറി സുധി ചെല്ലുകയാണ് ശ്രുതിയുടെ അടുത്തേക്ക്. അപ്പോൾ ശ്രുതി ഇങ്ങനെ കട്ടിലിരിക്കുക. അപ്പോൾ അവൻ വേഗം പോയിട്ട് താഴെ ഇരുന്നിട്ട് അവളുടെ മടിക്ക് ഇങ്ങനെ തലച്ചിട്ട് പറയും, നീ പോയതുകൊണ്ട് ഞാൻ എന്തുമാത്രം വിഷമിച്ചു എന്നറിയോ, നീ ഇല്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയും. അപ്പോൾ അവളിങ്ങനെ കൈയെടുത്ത് അവൻ്റെ തലയിൽ ഇങ്ങനെ തൊടാൻ നിൽക്കും, പക്ഷെ പിന്നെ കൈ തിരിച്ചങ്ങനെ പറഞ്ഞു വയ്ക്കും. അപ്പോൾ പറയും, നീ ഞാനിനി അന്വേഷിക്കാൻ എവിടെയും ബാക്കിയില്ല സ്ഥലങ്ങൾ, നീ എന്തിനാ എന്നെ വിട്ടിട്ട് പോയത് എന്ന് പറയുമ്പോൾ സുധി നീ ഇവിടെ കയറിയിരിക്കുകയെന്ന് പറയും. ശ്രുതി അങ്ങനെ കട്ടിലിൻ്റെ മുകളിൽ കയറിയിരിക്കും. എന്നിട്ട് അവരിങ്ങനെ സംസാരിക്കുക. അപ്പോൾ പറയും, നീ എന്തിനാ പോയത് പറയും, നീ എന്തിനാ എന്നോട് കള്ളം പറഞ്ഞത്, നിനക്ക് എന്നോട് സത്യം പറയായിരുന്നില്ലേ, എന്നൊക്കെ പറയും ഇത് ശ്രുതി. അപ്പോൾ ശ്രുതി പറയും, ഞാൻ പറയണമെന്ന് വിചാരിച്ച ഒരു ജോലി കിട്ടിയിട്ട് നിന്നോടെല്ലാം പറയാമെന്ന് വിചാരിച്ചു, പക്ഷേ അതിനുള്ള സമയം കിട്ടിയില്ലല്ലോ, അപ്പോഴേക്കെല്ലാം തർമാറായില്ലേ ഒക്കെ പറയും. അപ്പോൾ പറയും, ഞാൻ അത്രയ്ക്കും സങ്കടമായി പോയി എന്നറിയാം, എനിക്ക് വിഷമം, എനിക്ക് മനസ്സിലായി നിങ്ങളെല്ലാവരും എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി ശ്രുതി, അതാണ് ഞാൻ തിരിച്ചത്, ഞാൻ അങ്ങനെ പോകാൻ പാടില്ലായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ അവൻ പറയും, ഇനി ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, ഞാൻ ഈ ശരിക്കും ജോലി അന്വേഷിക്കും, അന്വേഷിക്കുന്നുണ്ട് കിട്ടുന്നില്ല അതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും, എന്നാലും എന്തുകൊണ്ടാണ് എന്നോട് പറയാതിരുന്നത്, ഇപ്പോൾ സച്ചി എന്തുമാത്രം നമ്മളായിട്ട് കളിയാക്കുന്നുണ്ടെന്നറിയാം, അതിന് ഒക്കെ കേൾക്കാൻ ശ്രുതിയല്ലേ കാരണക്കാരനായതെന്നറിയും, അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ ജോലി പോയ കാര്യം ഇവിടെ പറയാതിരുന്നത് എന്നൊക്കെ ഇങ്ങനെ നുണ പറയുന്നതാണ് കേട്ടോ. അവന് ജോലിക്ക് ഒട്ടും താല്പര്യമില്ല. അപ്പോൾ പറയും, പിന്നെ അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്, അപ്പോൾ നിനക്കും കൂടെ വിഷമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പറയും. അപ്പോൾ എന്നോട് പറയായിരുന്നില്ലേ പറയും, അമ്മോട് ഞാൻ പറഞ്ഞു. അപ്പോൾ അമ്മ മെല്ലെ ഇവിടെ വന്ന് ഇവരുടെ സംഭാഷണം പുറത്തുനിന്ന് കേൾക്കുന്നുണ്ട്. ചന്ദ്ര പുറത്ത് നിന്നിട്ട് ഇങ്ങനെ ചെവി ഉറക്കുകയാണ്. അപ്പോൾ പറയും, അപ്പോൾ ഇവരിങ്ങനെ ഒരേ സെൻറ്റി അടിച്ചുള്ള സംസാരമാണ് രണ്ടാളുടെ, ഭയങ്കര സങ്കടപ്പെട്ടിട്ടും വിട്ടുപോയതിനെ പറ്റിയൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ തള്ളയ്ക്ക് ഇങ്ങനെ ആവും അലിഞ്ഞ് ഐസായി പോയിട്ട് ഇങ്ങനെ നിൽക്കുക പുറത്ത് കേട്ടോ. അപ്പോൾ അപ്പോൾ അവൾ അവൻ പറയും, ഞാൻ അമ്മോട് പറയുന്നു, അപ്പോൾ അമ്മയാണ് പറഞ്ഞത് നിന്നോട് പറയണ്ട, അമ്മ അറിഞ്ഞിട്ട് പോലുമില്ല. അപ്പോൾ അമ്മ, അയ്യോ ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ല, എല്ലാ കുറ്റം എൻ്റെ തലേക്കാണല്ലോ അവൻ വെച്ച് വെക്കണമെന്ന് ചന്ദ്ര അതിൽ പറയും. അപ്പോൾ അമ്മയ്ക്കറിയാം, അപ്പോഴും എന്നോട് പറഞ്ഞില്ല എന്നറിയാം. അപ്പോഴേക്കും തള്ളയ്ക്ക് ദേഷ്യം വന്നിട്ട് വേഗം ശ്രുതി എന്ന് വിളിച്ചിട്ട് അങ്ങോട്ട് കയറി ചെല്ലുക. അപ്പോൾ പറയും, ശരി നിങ്ങൾ പിന്നെ ഇനി ഇനിയെങ്കിലും മോള് ഇവിടുന്ന് പോവാതെ നിൽക്കണം, ഞങ്ങൾ കുറച്ച് സമയം കൊണ്ട് എന്തുമാത്രം വിഷമിച്ചു എന്നറിയോ, ഇനി പോവാതെ നോക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും, ഇവിടെ പ്രശ്നങ്ങൾ മുഴുവൻ നടക്കുന്ന സച്ചി രേവതിയും കൂടിയാണ്, അവരെന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്, എന്തായാലും നിങ്ങൾ ഇവിടെ തന്നെ വേണം, നിങ്ങൾ എന്നെ വിട്ടിട്ട് ഇവിടുന്ന് പോവരുത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇല്ല ആൻറ്റി, ഞങ്ങളിനി ഇവിടുന്ന് എങ്ങോട്ടും പോകുന്നില്ല എന്നൊക്കെ ഇങ്ങനെ അവർ പറയണം. ശരി, സമയം ഒരുപാട്, ഞങ്ങൾ കിടക്കാൻ നോക്കുക എന്ന് പറഞ്ഞിട്ട് ചന്ദ്രൻ ഇങ്ങോട്ട് പോരുകയാണ്, വാതിൽ അടച്ചിട്ട് ഇങ്ങോട്ട് പോരുക. അപ്പോൾ ശ്രുതി പോയിട്ട് ഇവളങ്ങനെ തോളത്തിങ്ങനെ കഴിക്കുമ്പോൾ അവളിങ്ങനെ തോള് തട്ടിയിട്ട് പെട്ടെന്ന് കൈ ഇങ്ങനെ തട്ടിയിട്ട് പിന്നെ പെട്ടെന്ന് അങ്ങോട്ട് മാറും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സച്ചി പാവം, ഇവള് രേവതി ഇങ്ങനെ നിലത്താണ് ഷീറ്റ് വിരിക്കുന്നിട്ട് ഇങ്ങനെ തലെണ്ണയൊക്കെ അവിടെ വെക്കുക. അപ്പോൾ കേൾക്കുമ്പോൾ അപ്പോൾ ഇങ്ങനെ സച്ചി എന്നിട്ട് ഇങ്ങനെ കൈ കൊണ്ടും കാലം കൊണ്ടും ഇങ്ങനെ ആക്ഷൻ കാണിക്കണമൊക്കെ ഉണ്ട്, എന്താ ഏതാണെന്നൊന്നും അറിയില്ല. അപ്പോൾ എന്താ കുറേ നേരമായല്ലോ തുടങ്ങിയിട്ട്, എന്താ എന്താ ഈ ചിന്തിച്ചുണ്ടാക്കണേ നോക്കി രേവതി. അപ്പോൾ പറയും, അതല്ല, ഞാനതല്ല ആലോചിക്കുന്നത്, നമ്മൾ വന്നിട്ട് നമ്മൾ വരുന്നതിൻ്റെ ഒരു അഞ്ച് മുൻ മിനിറ്റ് മുന്നാണ് അവൾ വന്നെന്ന് പറഞ്ഞു. അവൾ വന്ന് പറഞ്ഞു, പക്ഷേ അവൾ ഒരു പ്രശ്നം ഉണ്ടാക്കാണ്ടേ എല്ലാം അറിഞ്ഞ പോലെയാണല്ലോ അവൾ സംസാരിച്ചത്, അതെങ്ങനെ എന്നിങ്ങനെ ചോദിക്കും സച്ചി. അപ്പോൾ രേവതി അത് ഞാൻ ആലോചിച്ചു, എന്താണത് സംഭവം, എനിക്കത് മനസ്സിലായി. അവളെ അവളൊന്നും ഒന്നും പറയുക പോലും ചെയ്യാണ്ടാണ് പിന്നെ സുധിക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്തത്, സുധി അന്വേഷിച്ച് പോയതിൻ്റെയൊക്കെ സപ്പോർട്ട് ചെയ്തത്, ഒരു ദേഷ്യപ്പെടലോ ഒന്നും ഉണ്ടായില്ലല്ലോ എന്നൊക്കെ അവരിങ്ങനെ സംശയം പറയും. ആ എന്തെങ്കിലും ആവട്ടെ, നിങ്ങൾ കിടന്നുറങ്ങാൻ നോക്കുക പറയും. അല്ല ഇപ്പം ഞാനായി എല്ലാം കൊണ്ടും ഞാനാണ് കുറ്റക്കാരനായത് എന്നൊക്കെ ഇങ്ങനെ സച്ചി പറയാണ്. പക്ഷേ ഇനി ഞാൻ പറയും, ഞാൻ ഇനിയും പറയും, ഇവിടെ എന്ത് കണ്ടാലും ഞാൻ പറയുന്നത്. അപ്പോൾ രേവതി പറയും, നിങ്ങളൊന്നും പറയാൻ നിൽക്കണ്ട, എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് പറയും. അത് പറ്റില്ലല്ലോ, അവർ ഇവിടുന്ന് ആരും പുറത്തൊന്നും പോവില്ല, ഇവിടുന്ന് ആരും ഇറങ്ങിപ്പോവില്ല, നീ അത് വിചാരിക്കുകയേ വേണ്ട, അവൻ തീർച്ചയായിട്ടും പോവില്ല എന്നൊക്കെ ഇങ്ങനെ സച്ചി പറയുക സച്ചി പറയുകയാണ് രേവതിയോട്. അപ്പോൾ പറയും നിങ്ങൾ ഉറങ്ങാൻ നോക്ക് എന്നറിയും. അങ്ങനെ അവൻ കിടന്നിട്ട് പിന്നെ ഇവനിങ്ങനെ ദേഷ്യമാണ്, ദേഷ്യം വരികയാണ്, അങ്ങനെ കണക്ക് കൂട്ടണം എന്താണ് ഏതാന്നൊക്കെ ഉള്ളത്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായപ്പോഴേക്കും നമ്മളെ സച്ചി സോറി സുധി പാൻസും ഷർട്ടൊക്കെ നല്ല ടിക് ടോപ്പിലെടുത്ത് മുടിയൊക്കെ ചീകിങ്ങനെ പോകാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. റെഡിയായിട്ട് നിൽക്കുമ്പോൾ ഫയലെടുത്ത് ഇറങ്ങുമ്പോഴേക്കും ശ്രുതി അങ്ങോട്ട് വരും. അപ്പോൾ പറയും ഞാൻ പോവുകയാണ്, പത്ത് മണിക്കാണ് ഇൻ്റർവ്യൂ എന്നറിയാം. അപ്പോഴേക്കും ഈ ഷർട്ട് ഇടണ്ട, ഈ ഷർട്ട് മാറ്റിയിട്ട് പോകുമെന്നറിയാം. അപ്പോൾ ഞാൻ പറയും ഈ ഷർട്ട് മാച്ച് ഷർട്ടാണല്ലോ പറയും. ഏ അത് വേണ്ട, ഈ ഷർട്ട് വേണ്ട, ഈ ഷർട്ട് മാറ്റിയിട്ട് വേറെ ഷർട്ട് ഇടുമെന്ന് പറയും. അങ്ങനെ അവളൊരു ഷർട്ട് എടുത്ത് കൊടുക്കുമ്പോൾ അതിടും. ഞാൻ വൈകിച്ചോ എന്നങ്ങനെ ചോദിക്കുകയാണ് ശ്രുതി. അപ്പോൾ പറഞ്ഞു ഏ ഇല്ല, നിൻ്റെ കാര്യം നീ പറഞ്ഞ അതുപോലെ തന്നെയല്ലേ ഞാനിനി ചെയ്യാറ്, അത് എന്നിട്ടാണ് ഇപ്പോൾ ജോലിയില്ലാണ്ട് പിന്നെ മിണ്ടാണ്ടിരുന്നതെന്നൊക്കെ പറയും. ഇല്ല, ഇനി ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് ജോലി അന്വേഷിക്കുക അറിയുമ്പോൾ അല്ല വേണം എന്ന് പറയും. എല്ലാവരുടെയും മുന്നിൽ എനിക്ക് തല ഉയർത്തി നിൽക്കണം, ഇതുവരെയും അങ്ങനെയല്ലല്ലോ ഉണ്ടായത്, അതുകൊണ്ട് ഇനി എല്ലാവരുടെയും മുന്നിലും എനിക്ക് തല ഉയർത്തി നിൽക്കണം സച്ചി അല്ല സോറി സുധി എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും എനിക്കറിയാം നിന്നെ ഞാൻ ഒരുപാട് വിഷമിപ്പിച്ചു, ഇനി അതൊരിക്കലും ഉണ്ടാവില്ല സുധി, സച്ചിയുടെ മുന്നിലും രേവതിയുടെയൊക്കെ മുന്നിൽ നീ തല ഉയർത്തി തന്നെ നിൽക്കണം, ഞാനതിന് അതിനെന്ത് ഇതാണെങ്കിലും ഞാൻ എന്ത് ജോലി കിട്ടിയാലും ഞാൻ സ്വീകരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും ഇൻ്റർവ്യൂ ശ്രദ്ധിക്കണം, ഇൻ്റർവ്യൂ നല്ല ആൻസർ കൊടുക്കണം, നല്ല ആലോചിച്ചിട്ട് വേണം ഓരോ കാര്യങ്ങളും ചെയ്യാൻ എന്നൊക്കെ ഇവൾ പാവം ഒന്ന് മുതൽ ഈ കുഞ്ഞുങ്ങൾക്ക് പരീക്ഷ എഴുതാൻ പോണ പോലെ പറഞ്ഞു കൊടുക്കുകയാണ് ഇരുന്നിട്ട്. അപ്പോൾ അവൾ പറയുകയാണ്, ഞാൻ അവൻ പറയും ഞാൻ എനിക്കറിയാം, ഞാൻ നല്ല നല്ല മറുപടി തന്നെയാണ്, നല്ലൊരു ആൻസർ ചോദിക്കുന്നതൊക്കെ നല്ല കൊറക്റ്റ് ആൻസറൊക്കെ തന്നെയാണ് കൊടുക്കുന്നത്, പക്ഷേ എന്നാലും എനിക്ക് എന്താണാവോ ജോലി കിട്ടാത്തതെന്നറിയാം. അപ്പോൾ കുറേ ഡിഗ്രി ഉണ്ടായിട്ടൊന്നും കാര്യമില്ല, അപ്പോൾ കുറേ ഡിഗ്രി ഉണ്ടായിട്ടൊന്നും ഒരു കാര്യമില്ല, നമുക്ക് ഇത് വേണം, എന്താ ബുദ്ധി വേണം, അതായത് ഓരോ കാര്യങ്ങളും നോളേജ്, ജനറൽ നോളേജ് വേണം എന്നൊക്കെ ഇവളിങ്ങനെ പറയും. അപ്പോൾ ഞാൻ പഠിച്ചത് വെറുതെ ആയി ചോദിക്കും. അങ്ങനെയല്ല, നമ്മൾ ഇപ്പോൾ പുസ്തകം ഇരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ മാത്രം കാര്യമില്ലല്ലോ, മറ്റുള്ള കാര്യങ്ങളും നമുക്ക് വേണ്ട, അതും വേണ്ടതെന്നൊക്കെ ഇവളിങ്ങനെ ശ്രുതി പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. എന്തായാലും കാരണം ശ്രുതി ചെയ്ത വലിയ തെറ്റാണ്, അത് പറഞ്ഞിട്ടുമില്ല, അത് വേ അത് വേ അങ്ങനെ സച്ചിനെ സച്ചിയല്ല സുധീനെ ഇങ്ങനെ ശ്രുതി ഒരുക്കി കൊണ്ടുവരികയാണ് ഇൻ്റർവ്യൂവിന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ പറയും എന്തായാലും നല്ല കുട്ടിയായിട്ട് പോയിട്ട് ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തിട്ട് വാ എന്നൊക്കെ പറഞ്ഞിട്ട് വിടുന്നുണ്ട്. കാണാം എന്താണാവോ അവസ്ഥ. അവനൊന്നും പോവില്ല, അവനൊട്ട് ജോലിയും കിട്ടില്ല. അവനിങ്ങനെ പാർക്കിൽ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ തെണ്ടി നടന്നുള്ള ശീലം. പോക്കറ്റ് മണി അമ്മയും കൊടുക്കാണ്ട് അതൊക്കെ തന്നെയാവും വരാൻ പോണത്, അറിയില്ല. എന്തായാലും നമ്മുടെ രേവതീനെയും സച്ചിനെയും മിക്കവാറും ആ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഒഴിവാക്കുന്ന എല്ലാ കുതന്ത്രങ്ങളും മെനയുന്നുണ്ട് ചന്ദ്ര. അപ്പോൾ നമുക്ക് കാണാം എന്താണ് വരാൻ പോണത് എന്നുള്ളത്. അതുകൊണ്ട് ചെമ്പനീർ പൂവ് കുഴപ്പമില്ലാത്ത നല്ലൊരു എപ്പിസോഡായിട്ടാണ് ഇന്ന് തീർന്നിരിക്കുന്നത്. എല്ലാവരും മിസ് ചെയ്യേണ്ട കാണുക. അതുപോലെ എൻ്റെ Radha's__Homely__kitchen എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ നിങ്ങൾ ലൈക്കും കമൻറ്റും ഒക്കെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് എൻ്റെ കഥ വായി പറയുന്നത് തെറ്റുകളൊക്കെ ഉണ്ട്, ഒരുപാട് മിസ്റ്റേക്സൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് അതൊക്കെ പുറത്ത് നല്ല കമൻറ്റുകൾ ഇടണേ. അങ്ങനെ വീണ്ടും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് ഞാൻ എൻ്റെ കഥ പറച്ചിൽ ഇന്നത്തെ ഇവിടെ നിർത്തുകയാണ്. ഇനി നാളെ വരാം. Okay, bye.